തൊഴിൽ വാർത്തയിൽ നിന്നുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇന്ത്യയിൽ പണനയം രൂപീകരിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ ആർബിഐ ആണ്. ഇന്ത്യയിലെ പണവിനിമയത്തിന്റെ കേന്ദ്രവും ദേശീയ കരുതൽ ധനത്തിന്റെ സൂക്ഷിപ്പു കേന്ദ്രവുമായ ആർബിഐയെക്കുറിച്ചും അതിന്റെ അടിസ്ഥാന ധർമ്മങ്ങളെക്കുറിച്ചും അറിയാം. ആർബിഐയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം കടുവയാണ്. എണ്ണപ്പനയാണ് ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം. ആർബിഐയുടെ തുടക്ക സമയത്തെ ലോഗോയുടെ രേഖാചിത്രത്തിൽ കടുവയ്ക്ക് പകരം സിംഹമായിരുന്നു ഉണ്ടായിരുന്നത്. ആർബിഐ പ്രധാന വിവരങ്ങൾ. ഇന്ത്യയിൽ കറൻസി നോട്ട് അച്ചടിച്ചിറക്കാൻ അധികാരമുള്ള സ്ഥാപനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണിത്. 1947 വരെ ബർമ്മയുടെ കേന്ദ്ര ബാങ്കായും ആർബിഐ പ്രവർത്തിച്ചിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഏകദേശം ഒന്നര വർഷക്കാലം പാകിസ്ഥാന്റെ കേന്ദ്ര ബാങ്കായും പ്രവർത്തിച്ചിരുന്നു. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ആർബിഐ രൂപവൽകൃതമായത്. 1934 മാർച്ച് 6-ന് പാസായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ act പ്രകാരം 1935 ഏപ്രിൽ 1-ന് ആർബിഐ സ്ഥാപിതമായി. നിലവിൽ ആസ്ഥാനം മുംബൈയാണ്. ആദ്യത്തെ മുഖ്യ കാര്യാലയം കൊൽക്കത്തയിലായിരുന്നു. 1937-ലാണ് കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലേക്ക് അത് മാറ്റിയത്. സ്ഥാപിത മൂലധനം 5 കോടി രൂപ. അന്താരാഷ്ട്ര നാണയനിധിയിൽ അഥവാ ഐഎംഎഫിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നു. പ്രാരംഭഘട്ടത്തിൽ റിസർവ് ബാങ്ക് ഒരു ഷെയർ ഹോൾഡ് ബാങ്കായാണ് സ്ഥാപിച്ചത്. 1949 മാർച്ച് 16-ന് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നു. 1949 ജനുവരി 1-ന് ആർബിഐ ദേശസാൽക്കരിച്ചു. അതിനുശേഷം സ്ഥാപനം ധനകാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വന്നു. 1949-ൽ തന്നെയാണ് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിനെ അടിസ്ഥാനമാക്കി ആർബിഐയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ തിരുവനന്തപുരമാണ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. കൊച്ചിയിലും ശാഖയുണ്ട്. ചെന്നൈയിലാണ് റിസർവ് ബാങ്ക് സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. 1995-ലാണ് ആർബിഐ ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ സമ്പ്രദായം ആരംഭിച്ചത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെ, ബാങ്കുകൾ, വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ അഥവാ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിവ നിയന്ത്രിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുകയും ചെയ്യുന്നത് റിസർവ് ബാങ്കാണ്. കരുതൽ ധനാനുപാതമനുസരിച്ച് വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ ഡിമാൻഡ് ഡെപ്പോസിറ്റിന്റെ നിശ്ചിത ശതമാനം റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി നിക്ഷേപിക്കുന്നുണ്ട്. ഇന്ത്യൻ ബാങ്കുകൾക്കെല്ലാം ഇൻഷുറൻസ്, ക്രെഡിറ്റ് സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാപിച്ച ആർബിഐയുടെ പ്രത്യേക വിഭാഗമാണ് Deposit Insurance and Credit Guarantee Corporation. അംഗങ്ങൾ: റിസർവ് ബാങ്ക് ഗവർണർ ഉൾപ്പെടെ 21 അംഗ ഡയറക്ടർ ബോർഡാണ് ആർബിഐയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. അഥവാ ഗവർണർ, നാല് ഡെപ്യൂട്ടി ഗവർണർ, ധനകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധികൾ രണ്ട്, ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്ത ഡയറക്ടർമാർ 10, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ലോക്കൽ ബോർഡിലെ പ്രതിനിധികൾ നാല്. ആർബിഐയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഗവർണറായിരിക്കും നിലവിലെ ഗവർണർ. ശക്തികാന്ത് ദാസ് ആണ് ഇത്. നിലവിലെ ഡെപ്യൂട്ടി ഗവർണർമാർ എം രാജേശ്വർ റാവു, ജെ സ്വാമിനാഥൻ, ടി രവിശങ്കർ, എം.ഡി. പത്ര. റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങൾ: ഇന്ത്യൻ കറൻസിയുടെ അച്ചടിയും നിയന്ത്രണവും മേൽനോട്ടവും, അതിന്റെ വിനിമയ മൂല്യം സൂക്ഷിക്കൽ, ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ സുസ്ഥിര വളർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ധനസമാഹരണം, ധനവ്യവസ്ഥയുടെ നിയന്ത്രണവും മേൽനോട്ടവും, കള്ളപ്പണം കണ്ടെത്തൽ, രാജ്യപുരോഗതി മുൻനിർത്തിക്കൊണ്ടുള്ള ധനവിനിമയവും വായ്പാ വ്യവസ്ഥയും നടപ്പിലാക്കൽ എന്നിവയാണ് റിസർവ് ബാങ്കിന്റെ പ്രധാന കർത്തവ്യങ്ങൾ. 1 രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിക്കുന്നത് റിസർവ് ബാങ്കാണ്. 1 രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. നിശ്ചിത മൂല്യം വരുന്ന സ്വർണം മുതലായി സൂക്ഷിച്ച ശേഷമാകും നോട്ടടിക്കുക. വായ്പ നിയന്ത്രിക്കൽ. ആർബിഐ not അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് വഴിയോ വായ്പ നൽകുന്നത് വഴിയോ ആണ് ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥയിൽ പണലഭ്യത വർദ്ധിക്കുന്നത്. വായ്പാ നിയന്ത്രണം റിസർവ് ബാങ്കിന്റെ പ്രധാന ചുമതലയാണ്. പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ് ഇത് സാധിക്കുന്നത്. പലിശ നിരക്ക് കൂട്ടുമ്പോൾ വായ്പയുടെ അളവ് കുറയുന്നു. പലിശ നിരക്ക് കുറയുമ്പോൾ വായ്പയുടെ അളവ് കൂടുന്നു. സർക്കാരിന്റെ ബാങ്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു. സർക്കാരുകളിൽ നിന്ന് നിക്ഷേപ വായ്പ നൽകുകയും മറ്റ് ബാങ്കിംഗ് സേവനങ്ങൾ നൽകുകയും ചെയ്യുന്നു. സർക്കാരുകൾക്കായി ചെയ്യുന്ന ഈ സേവനങ്ങൾക്ക് ആർബിഐ ഒരു തരത്തിലുള്ള പ്രതിഫലവും വാങ്ങുന്നില്ല. ബാങ്കുകളുടെ ബാങ്ക്. എല്ലാ ബാങ്കുകളെയും നിയന്ത്രിക്കുന്ന പരമോന്നത ബാങ്കാണ് റിസർവ് ബാങ്ക്. രാജ്യത്തെ ബാങ്കുകളുടെ പ്രവർത്തനത്തെ സഹായിക്കുകയും അവയ്ക്ക് ഉപദേശം നൽകുകയും ചെയ്യുന്നത് റിസർവ് ബാങ്കിന്റെ ധർമ്മമാണ്. ധനകാര്യ വർഷം. നിലവിൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു ധനകാര്യ വർഷം. 2021-ലാണ് ഇത് നിലവിൽ വന്നത്. 2020-21 വരെ ജൂലൈ 1 മുതൽ ജൂൺ 30 വരെയായിരുന്നു റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം. 2020-21 വർഷം 2020 ജൂലൈ 1-ന് ആരംഭിച്ച് 2021 മാർച്ച് 31-ൽ അവസാനിപ്പിച്ചു. തുടർന്ന് ഏപ്രിൽ മാർച്ച് കണക്കാക്കൽ രീതി തുടങ്ങി. 1940 മാർച്ച് 11-നാണ് ജൂലൈ ജൂൺ ധനകാര്യ വർഷം നിശ്ചയിച്ചത്. 1940 വരെ ജനുവരി മുതൽ ഡിസംബർ വരെയായിരുന്നു ധനകാര്യ വർഷം. റിസർവ് ബാങ്ക് ഗവർണർമാർ. ആർബിഐയുടെ ആദ്യ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. രണ്ടാമത്തെ governor James braid Taylor. Indian currency നോട്ടിൽ ആദ്യമായി ഒപ്പുവെച്ച ഗവർണറും ജെയിംസ് ടൈലർ ആണ്. ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി.ഡി. ദേശ്മുഖ് ആണ്. ഏറ്റവും കൂടുതൽ കാലം ആർബിഐയുടെ ഗവർണറായത് ബെനഗൽ രാമറാവു ആണ്. മൻമോഹൻ സിംഗ് ആണ് ആർബിഐ ഗവർണർ പദവി വഹിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി.